എല്ലാവർക്കും നമസ്കാരം. ഞാൻ പിതൃകർമ്മ മാഹാത്മ്യത്തെക്കുറിച്ച് എന്ന് പറയാം. കർക്കിടകമൊക്കെ വരല്ലേ, അപ്പോൾ അതിൻ്റെ കാര്യത്തെക്കുറിച്ചൊന്ന് പറഞ്ഞാൽ, അപ്പോൾ നമുക്ക് ജന്മം നൽകിയ മാതാപിതാക്കൾ, അവർക്ക് ജന്മം നൽകിയവരാണ് അവരുടെ മാതാപിതാക്കൾ. അങ്ങനെ ജനന പ്രക്രിയ നടക്കുന്നു. മൃതരായ മാതൃ പിതൃ പിതാമഹ പ്രപിതാമഹന്മാർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവർ ചെയ്യുന്ന കർമ്മമാണ് ശ്രാദ്ധം എന്ന് പറയുന്നത്. നാം ചെയ്യുന്ന ക്രിയകൾ പ്രയോജനകരമായി വരണമെങ്കിൽ അത് ധർമ്മമായി പരിണമിക്കണം. ശ്രദ്ധയോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങൾ മാത്രം ധർമ്മമായി പരിണമിക്കുന്നു എന്നും ഭക്തിയും ശ്രദ്ധയും ഇല്ലാതെ ചെയ്യുന്ന കർമ്മങ്ങൾ ധർമ്മമായി പരിണമിക്കുന്നതുമില്ല. മറ്റൊന്നിനെയും ആശ്രയിക്കാതെ പണ്ട് മുനിമാർ ഗംഗാതീരത്തൊക്കെ ഇരുന്ന് ചെയ്തിരുന്ന കർമ്മങ്ങൾ, അങ്ങനെ തപസ്സനുഷ്ഠിച്ച് ചെയ്തിരുന്ന കർമ്മങ്ങൾ അവർ ശ്രദ്ധയോടുകൂടി ചെയ്തിരുന്നു എന്നും സ്വർഗാനുഭൂതി കൈവരിക്കുകയും ചെയ്തു എന്നൊക്കെ പുരാണങ്ങൾ പറയുന്നു. അതുകൊണ്ടാണ് ശ്രദ്ധയാ ക്രിയമാണം കർമ്മം ശ്രാദ്ധം എന്ന് പേര് കൊടുത്ത് ശ്രദ്ധയെപ്പറ്റി ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. മനുഷ്യജന്മം കിട്ടിയാൽ പല കർമ്മങ്ങൾ ചെയ്യുവാൻ വിധിക്കപ്പെട്ടവരാണെങ്കിലും ശ്രാദ്ധത്തേക്കാൾ ക്ഷേമകരവും ശ്രേയസ്കരവുമായ മറ്റൊന്നില്ല. അതുകൊണ്ട് ബുദ്ധിമാനായ മനുഷ്യൻ ഏകാഗ്രചിത്തനായി ശ്രാദ്ധം നടത്തുവാൻ സമസ്ത അങ്ങനെ നടത്തിയാൽ സമസ്ത പാപങ്ങളിൽ നിന്നും മോചിതനായി സംസാരചക്രത്തിൽ നിന്നും വീണ്ടും അകപ്പെടാതെ മോക്ഷം പ്രാപിക്കുമെന്ന് കൂർമ്മപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നു. നമസ്കാരം.